ബസ്സിൽ കയറി ഡ്രൈവറെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി വടിവാൾ വീശിയ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നംഗ സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മല്ലപ്പള്ളി തിരുവല്ല റൂട്ടിൽ സർവീസ് നടത്തുന്ന തിരുവമ്പാടി ബസിന്റെ ഡ്രൈവറായ കുറ്റപ്പുഴ സ്വദേശി വി കെ കലേഷിനെയാണ് ബസ്സിൽ കയറി അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കഴുത്തിനു നേരെ വടിവാൾ വീശുകയും ചെയ്തത്. ഈ സംഭവത്തിൽ മൂന്ന് പ്രതികളെ കീഴ്വായ്പൂർ പോലീസ് പിടികൂടി. കോട്ടയം മാടപ്പള്ളി മാമൂട് ഇടപ്പള്ളി ഭാഗം വട്ടമാക്കൽ വീട്ടിൽ വി കെ ജയകുമാർ, തമിഴ്നാട് തിരുനെൽവേലി അഴകിയ പാണ്ഡിപുരം സുബ്ബയ്യാപുരം തേവർക്കുളം സ്വദേശിയും കല്ലൂപ്പാറ ചെങ്ങരൂർ കടുവാക്കുഴി പുത്തൻപുരയ്ക്കൽ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന പി ഉദയരാജ്, കോന്നി ഇളപ്പുപാറ പുത്തൻതറയിൽ വീട്ടിൽ നിന്നും ആനിക്കാട് നടുക്കേപ്പടി ആലക്കുളത്തിൽ വീട്ടിൽ താമസിക്കുന്ന ജോബിൻ രാജൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തിരുവല്ലയിൽ നിന്നും മല്ലപ്പള്ളിയിലേക്ക് വന്ന തിരുവമ്പാടി എന്ന സ്വകാര്യ ബസ് കടുവാക്കുഴിയിൽ തടഞ്ഞു നിർത്തിയ ശേഷമായിരുന്നു ആക്രമണം. തിങ്കളാഴ്ച വൈകിട്ട് നാലിന് ജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കടുവാക്കുഴിയിലെ വർക്ക്ഷോപ്പിന് മുന്നിലാണ് സംഭവം. ഇയാളാണ് ബസ് തടഞ്ഞിട്ടത്. ഈ സമയം മറ്റു പ്രതികൾ പിൻവാതിലിലൂടെ ബസ്സിനുള്ളിൽ കടന്ന് കണ്ടക്ടറെ ആദ്യം ഭീഷണിപ്പെടുത്തി. തുടർന്ന് അസഭ്യം വിളിച്ചുകൊണ്ട് രണ്ടാം പ്രതി ഉദയരാജ് ഡ്രൈവറുടെ ക്യാബിനുള്ളിൽ കയറി കയ്യിലിരുന്ന രണ്ടടിയോളം നീളമുള്ളതും ഇരുതല മൂർച്ച ഉള്ളതുമായ വടിവാൾ കഴുത്തിനു നേരെ വെട്ടാൻ വീശുകയുമായിരുന്നു. ഒഴിഞ്ഞു മാറിയതിനാൽ കഴുത്തിൽ കൊണ്ടില്ല. പ്രതികൾ ബസ്സിനുള്ളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭീഷണി മുഴക്കുകയും ചെയ്തു. വർക്ക്ഷോപ്പിൽ ബസ്സിന്റെ പെയിന്റിംഗ് ചെയ്തതിന്റെ കൂലി നൽകിയില്ല എന്നതാണ് മുഖ്യ വിരോധ കാരണമെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമാക്കി. സംഭവം അറിഞ്ഞ പോലീസ് ഉടനെ സ്ഥലത്തെത്തി മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തു. കലേഷിന്റെ പരാതി പ്രകാരം ആയുധ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉൾപ്പെടെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.